ഹലോ ഫ്രണ്ട്സ്, Foster Kerala യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പലതരത്തിലുള്ള ടൈലുകൾ കേട്ടിട്ടുണ്ട്. അതിലൊരു ടൈലാണ് ജി വി ടി എന്ന് പറയുന്ന tile. എന്താണ് ജി വി ടി എന്ന് പറയുന്ന ടൈലിൻ്റെ പ്രത്യേകത, അല്ലെ എന്തൊക്കെ ടൈപ്പ് ജി വി ടി ടൈലുകളാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. പ്രധാനമായിട്ട് ജി വി ടി എന്ന് പറയുന്നത് ഗ്ലേസ്ഡ് വെട്രിഫൈഡ് tile എന്നാണ് പറയുന്നത്. അതിന് തന്നെ പല തരത്തിലുണ്ട്. ഒരു മൂന്ന് തരത്തിൽ സാധാരണഗതിയിൽ കണ്ടുവരുന്നുണ്ട്. പി ജി വി ടി എന്നും ഡി ജി വി ടി എന്നും പറഞ്ഞ രണ്ട് തരത്തിലുള്ള ടൈലൂടെ ഉണ്ട്. ഇപ്പം ഈ ജി വി ടി ടൈലുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്ക് ഉപയോഗിക്കേണ്ടത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ നടക്കുന്ന സ്ഥലങ്ങളിൽ, ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ള ഫ്ലോറുകൾ എന്ന് നമ്മൾ പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ജി വി ടി അല്ലെങ്കിൽ ഡി ജി വി ടി എന്ന് പറയുന്ന ടൈലുകൾ. എന്നാൽ പി ജി വി ടി അങ്ങനെ നമ്മൾ സാധാരണയായിട്ട് അങ്ങനെ ഉപയോഗിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വഴുക്കൽ കൂടുതലാണ്, കുറച്ചുകൂടെ പോളിഷ്ഡ് ആണ്. ഹൈലി പോളിഷ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ കൂടുതൽ ആൾക്കാർ കൂടുതൽ ആൾക്കാർ സഞ്ചരിക്കുന്നതോ അതുപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ട ഹോട്ടല്, റെസ്റ്റോറൻറ്റ് പോലെയുള്ള സ്ഥലങ്ങളിലോ ഒന്നും തന്നെ നമ്മൾ ഈ പറയുന്ന P G V T tiles use ചെയ്യാറില്ല. പക്ഷേ നമ്മളുടെ വീടുകളിൽ വേണമെങ്കിൽ പി ജി വി ടി ഉപയോഗിക്കാം. അതിനൊരു ഗുണമുണ്ട്. അത് ഹൈലി ഗ്ലേസ്ഡ് ആയതുകൊണ്ട് തന്നെ അതിൽ ഒരു കാരണവശാലും അഴുക്ക് പിടിച്ചിരിക്കുന്ന സ്വഭാവം കുറവായിരിക്കും എന്നുള്ളതാണ് പി ജി വി ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ബാക്കി രണ്ട് ടൈലുകളും ജി വി ടി ആണെങ്കിലും ഡി ജി വി ടി ആണെങ്കിലും നമുക്ക് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഡി ജി വി ടി എങ്ങനെ ഉപയോഗിച്ചാലും നമ്മൾക്ക് ആ ബുദ്ധിമുട്ടുകൾ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ പി ജി വി ടി വേണോ ജി വി ടി വേണോ അതോ ഡി ജി വി ടി വേണോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കടയിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതെന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. ഇതിലേത് tile വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് കുറച്ച് ഹൈലി ഗ്ലോസി ആയിട്ടുള്ളൊരു ടൈലാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പി ജി വി ടി ഉപയോഗിക്കാം. ഇനി അങ്ങനെയല്ല മാറ്റൊക്കെയാണ് ഉപയോഗിക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ ജി വി ടിയോ അല്ലെങ്കിൽ ഡി ജി വി ടിയോ ഉപയോഗിക്കാം. അപ്പം അങ്ങനെ നമ്മൾ നോക്കിയിട്ട് വേണം ഒരു tile സെലക്ട് ചെയ്യാനായിട്ട്. മാത്രമല്ല ഈ ജി വി ടി ടൈലുകളുടെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല പെർഫെക്ഷനോടുകൂടി പ്രിന്റിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്യാനും അല്ലെങ്കിൽ നല്ല ഡിസൈനുകളൊക്കെ അവൈലബിൾ ആകാനും ഈ പറയുന്ന ജി വി ടി ടൈലുകൾ കാരണമാകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏത് കടകളിൽ ചെന്ന് കഴിഞ്ഞാലും നമ്മളോട് ആദ്യം പറയുന്നത് ജി വി ടി ടൈലാണ് എന്ന് നമ്മളോട് പറയുമ്പോൾ എന്താണ് ജി വി ടി എന്ന് അറിയുന്നതല്ല ശരിക്കും പറഞ്ഞാൽ കസ്റ്റമർ. അപ്പോൾ കസ്റ്റമർ പറയും ഓക്കെ ജി വി ടി ടൈലാണോ, എന്താണ് ജി വി ടി എന്ന് കസ്റ്റമർ ഇത് അറിഞ്ഞുകൊണ്ടല്ല പറയുന്നത്. നമ്മൾ ആരും തന്നെ ഇതൊന്നും ശ്രദ്ധിക്കാറുമില്ല. ജി വി ടി tile എന്തോ വലിയ കാര്യമാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് പറയുന്നത്, അല്ലെങ്കിൽ അത് കേൾക്കുന്നത്, അല്ലെങ്കിൽ ആ tile നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. കാരണം ഡി ജി വി ടി ടൈലുകളും തന്നെ മൂന്ന് സെഗ്മെന്റുകൾ ഉണ്ടെന്നും ഈ ജി വി ടി ടൈലുകൾ എടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ കുറച്ച് നമുക്ക് തെന്നൽ കുറവുള്ളതാണ് വേണ്ടതെങ്കിൽ P G V T ആണോ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എടുക്കാതിരിക്കണമെന്നും നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് വളരെ വഴുക്കലുള്ള പ്രതലങ്ങൾ അല്ലെങ്കിൽ അതുപോലത്തെ ഫ്ലോറുകൾ നമ്മളുടെ വീടുകളിൽ ഉണ്ടാകുകയും അത് നമുക്ക് ചില സമയങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ളൊരു കണ്ടീഷൻ അല്ലാതെ സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടാത്തതെങ്കിൽ നമുക്ക് വളരെ വൃത്തിയായിട്ട് എപ്പോഴും കിടക്കേണ്ടതുമായ ചില മുറികളൊക്കെ ഉണ്ടെങ്കിൽ ആ മുറികൾക്കകത്ത് വേണമെങ്കിൽ നമുക്ക് P G V T ഉപയോഗിക്കാം. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഡി ജി വി ടിയോ അല്ലെങ്കിൽ നോർമൽ ജി വി ടി ടൈലോ ഉപയോഗിക്കുക എന്നത് മാത്രമാണ് നമ്മളുടെ മുമ്പിലുള്ള ഒരു പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഇതുപോലെ ഒരു ജി വി ടി ടൈലാണ് എടുക്കാൻ പോകുന്നതെങ്കിൽ വളരെ കൃത്യമായിട്ട് ഈ മൂന്ന് സെഗ്മെന്റിൽ ഏതാണ് നമുക്ക് ആവശ്യമെന്നുള്ളത് എന്നുള്ളത് നോക്കിയിട്ട് അത് മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് വേണം ഈ tile എടുക്കാനായിട്ട്. ഇതുപോലത്തെ ഒരു പുതിയ അറിവുമായി കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.